നമസ്കാരം സുഹൃത്തുക്കളെ. സുഹൃത്തുക്കളെ, ഇത് പൈകയിൽ നിന്ന് വിളക്കുമാടത്തേക്ക് വരുന്ന വഴിക്കുള്ള മേട എന്ന് പറയുന്ന ഒരു ഇതൊരു നെൽപ്പുരയാണ് കേട്ടോ. നിങ്ങൾ കാവൽപ്പുരയോടനുബന്ധിച്ചുള്ള നെല്ലൊക്കെ സംരക്ഷിച്ച് അതിനുള്ള ഒരു പുരയാണ്. പഴയ കാലത്ത് ഇത് ഇരുന്നൂറ് വർഷത്തിന് മേൽ പഴക്കമുള്ളതാണ്. പെമ്പറന്നത്തെ മേടിച്ച പോലാണല്ലോ നിൽക്കുന്നത്. ഇത് നിലവിൽ കള്ളിവയൽ കള്ളിവയൽ കുടുംബക്കാരുടെ തന്നെയായിരുന്നു ഇത് നേരത്തെ. ഇപ്പോൾ പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ലാതെ കിടക്കുന്നതാണ്. പഴയ നിർമ്മാണ രീതിയും കാര്യങ്ങളൊക്കെ വെച്ച് ഇരുന്നൂറ് വർഷമൊക്കെ മുമ്പ് ഉണ്ടാക്കിയെന്ന് പറയുമ്പോഴത്തേനും അതിൻ്റെ ഒരു പഴക്കവും അന്നത്തെ ഒരു നിർമ്മാണ രീതിയൊക്കെ അനുസരിച്ച് ഇതിൻ്റെ മുഴുവനായി ഇത് തടിയായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ആ തൂണുകൾ മാത്രമാണ് നമ്മുടെ ചെങ്കല്ല് കൊണ്ടുള്ളത്. ധാരാളം സഞ്ചാരികളൊക്കെ എത്തിച്ചേരുന്ന കേട്ടോ മിക്കത്. ഇന്നിപ്പം ഞായറാഴ്ച ആയിക്കൊണ്ടാണ് വണ്ടി കാര്യങ്ങളും ഇഷ്ടംപോലെ ആൾക്കാരും ഒക്കെ വന്നു പോകുന്നതാണ് ഇവിടെ. നല്ല സുന്ദരമായ പ്രദേശമാണ് കേട്ടോ. നല്ല പാടവും നെല്ലും ഒക്കെ ആയിക്കൊണ്ട് നല്ല രസമാണ് കാണാനുമൊക്കെ. ഇവിടെ ആൾക്കാർ ഒത്തിരി ഉണ്ടായിരുന്നു. ഞങ്ങൾ ആ മേളിൽ തിരിക്കാൻ പോയ നേരത്തിന് ഇവിടെ ഒത്തിരി പേരുണ്ടായിരുന്നു. വണ്ടികളൊക്കെ പോയതാണ് ഇവിടെ. മൊത്തം പാടമാണ്, പാടത്തിൻ്റെ കരയ്ക്കാണ്. നല്ല ഭംഗിയാണിത് കാണാനുമൊക്കെ. അതിൻ്റെ നിർമ്മാണ രീതിയും തടി കൊണ്ടുള്ള ആ കൊത്തുപണികളും മൊത്തം അഴികളുമൊക്കെ ഉണ്ടാക്കി കാവൽപ്പുരയും നെൽപ്പുരയും എന്നൊക്കെ പണ്ട് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു സംഭവമാണ്. മനോഹരമായതാണ് കൈതക്കൃഷി. അതിനോട് ചേർന്നുള്ള തോട്, നല്ല തെളിഞ്ഞ വെള്ളമൊക്കെ ഉള്ള നല്ല നിറഞ്ഞൊഴുകുന്ന ഒരു തോടിൻ്റെയൊക്കെ കരയ്ക്കാണ് കേട്ടോ. ആണോ, നല്ല സീനറി ആണെന്നാണ് ഇവിടെയൊക്കെ വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങോട്ട് നോക്കിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള പാടവും അല്ലോ,
ഇങ്ങോട്ടുള്ളതാ, ബാക്കിയുള്ളത് ഇങ്ങോട്ടുള്ള.
അല്ല, ഇത് കുറെ മണ്ടയിലേക്ക് കുറച്ച് വീടുണ്ട്.
അല്ല, അല്ലാതെ ഇത് എവിടെ ചെന്ന് ചേരും?
നല്ല മനോഹരമായ സീനറിയാണ് കണ്ടോ.
ഇത് എവിടെയും തീരുന്നില്ല. അവിടെ കുറച്ച് വീടേ ഉള്ളൂ. അവിടെ അങ്ങോട്ടേ കയറുള്ളൂ.
അവിടെ
അല്ലെങ്കിൽ പിന്നെ ഇവിടെ കയറിയിട്ട് ഇടത്തേക്കൊരു വഴിയുണ്ട്.
ആൾക്കാരൊക്കെ വന്നേക്കുന്നതാണ്. ഇനി വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനും ഒത്തിരി ആൾ വരുന്നതാണ്.
അത് എൽ I C പടിയില്ല. എന്നിട്ട് നേരെ മണ്ടയിലേക്ക് പോയി ചാത്തൻകുളം, പിന്നെ പേട്ട അങ്ങനെ.
സുഹൃത്തുക്കളെ, ആ മേടയുടെ അരപ്രൈസയിലോട്ട് കയറി നിന്ന് പാടത്തേക്ക് നോക്കിയാൽ നല്ല പഴയ കാലത്ത് നമ്മൾ കാണുന്ന നല്ല സീനറി ഇല്ലേ വരച്ച് വെച്ചിരിക്കുന്നത്. ആ അതുപോലെ അതിൻ്റെ അകത്ത് ആ വള്ളക്കാരനില്ലെന്നുള്ളതേ ഉള്ളൂ. ബാക്കി പുഴയും പാടവും ആ അങ്ങനെയുള്ളതാണ്. പാടത്ത് പണിയുന്ന ആൾക്കാരും കുറേ അകലെ കൂടി റോഡും അതിലൂടെ വണ്ടി പോകുന്നതും അങ്ങനെയുള്ള എല്ലാം കൂടെ നല്ല രസമുണ്ട്. ഒരു അരമണിക്കൂർ നേരം അല്ലെങ്കിൽ ഒരു മണിക്കൂർ നേരമൊക്കെ ചിലവഴിക്കാനൊക്കെ നല്ല രസമുള്ളതാണ് കേട്ടോ. ഡ്രൈവ് ചെയ്ത് മടുത്തവരോ അങ്ങനെ അല്ലെങ്കിൽ പോകുന്ന വഴിക്ക് വെറുതെ രസത്തിന് കയറി കാണാനോ ഒക്കെ ഒരു കുറച്ച് നേരത്തിന് നല്ല രസകരമായ കാര്യങ്ങളാണ്. പിന്നെ നമ്മുടെ ഈ അടുത്ത പ്രദേശത്തൊന്നും അങ്ങനെ പാടവും കാര്യങ്ങളൊന്നും ഇല്ലെന്നേ. അതുകൊണ്ട് തന്നെ അവിടെ പോയി കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല മനസ്സിന് നല്ല സന്തോഷം കിട്ടുന്ന ഒരു കാര്യമാണ് എന്ന് എനിക്ക് തോന്നി കേട്ടോ. പിന്നെ അവിടെ വരാനുള്ള വഴികൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അറിയാനായിട്ടൊക്കെ പറ്റും. ഓക്കെ, അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.